നമുക്കറിയാം, knanaya സമൂഹത്തിന്റെ ഒരു വ്യതിരക്തത ഏതാണ്ട് നമുക്ക് പല ഘടകങ്ങളുണ്ടെങ്കിലും നമുക്കൊരു 6 പോയിന്റുകളിലായിട്ട് നമുക്ക് വേണമെങ്കിലൊന്ന് ചുരുക്കാം. ഒന്ന്, ഈ സമൂഹം ബൈബിൾ അവതരിപ്പിക്കുന്ന ഒരു ദൈവവിശ്വാസത്തിന്റെ കാവലാളുകളാണ്. കാരണം അവിടെ എല്ലാ ആചാരങ്ങളും അവരുടെ എല്ലാ ജീവിത രീതിയും ബൈബിൾ അധിഷ്ഠിതമായിട്ടാണ് കൊണ്ടുപോകുന്നത്. രണ്ടാമത്, ഈ സമൂഹത്തെക്കുറിച്ച് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണിത്, വലിയ സ്നേഹത്തിന്റെ സാക്ഷ്യം നൽകുന്നൊരു സമൂഹമാണ് പരസ്പര സ്നേഹം. അത് തന്നെയാണ് ഈശോ നമ്മളോടും പറഞ്ഞിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, പരസ്പരം സ്നേഹിക്കുക എന്നൊരു കൽപ്പന. അത് കുറച്ചെങ്കിലും അർത്ഥപൂർണമായി സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സമൂഹമാണ്. മൂന്നാമത്തത് knanaya സമൂഹത്തിന്റെ ഒരു വ്യതിരക്തത എന്ന് പറയുന്നത് നമ്മുടെ കാരണവന്മാരോടുള്ള നമ്മുടെ ആദരവും സ്നേഹവും നന്ദിയുമാണ്. നാലാമത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന ഉദ്ദേശം ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഔദാര്യപൂർണമായ ഒരു നിലപാട് നമുക്കുണ്ട്. അതുപോലെ ആതിഥ്യ മര്യാദ, അതുപോലെയുള്ള ഈ ഒരു വ്യതിരക്തതകളാണ് നമ്മളെ കൂടുതൽ ഈ സമൂഹത്തിൽ ആദരണീയരാക്കുന്നതും വ്യത്യസ്തരാക്കുന്നതും. ഇത് എത്രത്തോളം നമ്മളുടെ പ്രത്യേകിച്ച് നമ്മുടെ ആചാരങ്ങളിൽ, പ്രത്യേകിച്ച് വിവാഹ ആചാരങ്ങളിൽ ഇതെല്ലാം തന്നെ എത്രത്തോളം പ്രകടമാകുന്നു എന്നുള്ളത് നമ്മൾ ഈ ഓരോ എപ്പിസോഡുകളിലൂടെയും പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയും.